2 ദിവസം മുമ്പ് പാലക്കാടുള്ളൊരു കൂട്ടുകാരൻ എന്നെ വിളിച്ച് ചോദിച്ചേ, നീ എവിടെയാണ് നിൽക്കുന്നത്? ഞാൻ പറഞ്ഞു തിരുവനന്തപുരത്താണ്, ഓഫീസിലാണ്, ബിസിയാണ്. എന്താടാ കാര്യം? നീ നാളെ രാവിലെ 10 മണിക്ക് പാലക്കാട് എത്തുവളിയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താ കാര്യം പറ. എന്നെ പാലക്കാട് ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് രാവിലെ 10 മണിക്ക് സ്റ്റേഷനിൽ എത്തണമെന്ന് പറഞ്ഞു. അപ്പം നീ എന്തിനു പറഞ്ഞു? ഞാൻ എന്തെങ്കിലും ചോദിക്കണതിന് മുമ്പ് അയാൾ ഫോൺ കട്ട് ചെയ്തിട്ട് പോയി എന്ന് പറഞ്ഞു. നീ എന്തായാലും വന്നേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു, ഇടേ നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ നാളെ രാവിലെ 10 മണിക്ക് പോകണ്ട. 10 മണിക്ക് പോകാതിരിക്കുമ്പോൾ അവർ ഇങ്ങോട്ട് വിളിക്കും. വിളിക്കുമ്പോൾ നീ ചോദിക്കണം, വിളിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേരും ഡെസിഗ്നേഷനും ചോദിക്കണം. പിന്നെ എന്താണ് നിനക്കെതിരെയുള്ള പരാതി എന്ന് ചോദിച്ച് മനസ്സിലാക്കണം. പരാതിക്കാരൻ അല്ലെങ്കിൽ പരാതിക്കാരി ആരാണെന്ന് ചോദിച്ച് മനസ്സിലാക്കണം. അതിൽ നിന്ന് എന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് നിനക്ക് തോന്നുവാണെങ്കിൽ നീ പറയണം, BNSSൻ്റെ 35 നോട്ടീസ് എനിക്ക് തരണം, അത് പ്രകാരം സാറ് പറയുന്ന ഏത് സ്ഥലത്ത് വേണമെങ്കിലും ഞാൻ വന്ന് കാണാം. മർഡറോ റേപ്പോ അതുപോലെയുള്ള ഗ്രീവിയസ് ഒഫൻസാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളതെങ്കിൽ ഒരു പോലീസുകാരനും നിങ്ങളെ ഫോൺ വിളിച്ച് ചോദിക്കില്ല. പതുക്കെ പിറകെ വാതിലിൽ കൂടെ വന്ന് അള്ളിക്കൊണ്ട് പോകും, അത്രേ ചെയ്യുള്ളൂ. അപ്പം ഫോൺ വിളിച്ച് സ്റ്റേഷനിൽ വരണമെന്ന് പറയണമെങ്കിൽ അത് മിക്കവാറും ലെസ് സീരിയസ് ഒഫൻസ് ആയിരിക്കും. ഇത്രയും കാര്യം അവന് കൺവിൻസിങ് ആവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുത്തു. പക്ഷെ അവൻ പറയാണ്,
പോലീസ് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
ഞാൻ ഇത്ര കൺവിൻസിങ് ആയിട്ട് കാര്യം പറഞ്ഞിട്ടും അവ ഇങ്ങനെയാണ് പറഞ്ഞത്. കാരണം എന്ത്? ഉള്ളിലെ പേടി. ഉള്ളിലെ പേടിയുള്ളവർക്ക് എത്ര കാര്യം പറഞ്ഞാലും എത്ര നിയമം പറഞ്ഞാലും മനസ്സിലാവില്ല. അങ്ങനെയുള്ളവർ സെഷൻസ് കോടതിയിൽ പോയി ഒരു ആൻറ്റിസിപ്പേറ്ററി ബെയിലിന് മൂവ് ചെയ്യുക. കാരണം ഇപ്പം കൺവിൻസിങ് സ്റ്റാർ ആണല്ലോ ലോകം വാഴുന്നത്. അപ്പോൾ നിങ്ങൾ ഈ റീല് കണ്ടിരി, ഞാൻ പുതിയ റീലുമായിട്ട് വേഗം വരാം.